ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ സൂക്ഷ്മത പുലർത്തണം, തഖ്വ പുലർത്തണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധമായ മുഹറം പത്തിൻ്റെ പാഠങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. മുഹറം പത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, അതിൽ നോമ്പനുഷ്ഠിക്കേണ്ടതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ സ്വഹീഹായ ഹദീസുകളിൽ അത് സംബന്ധമായ ധാരാളം പരാമർശങ്ങൾ വന്നതായി കാണാൻ സാധിക്കും. അന്നഹു ഖാന യസൂമു യൗമ ആശൂറ ഫഖദ് സബത അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരു സംഗതിയാണ് അദ്ദേഹം ഖാന യസൂമു യൗമ ആശൂറ, ഈ മുഹറം പത്തിൻ്റെ അന്ന് നോമ്പനുഷ്ഠിക്കുന്നത് പതിവാക്കിയിരുന്നു. വയുറഗിബുൻ നാസ ഫി സിയാമിഹി, അതുപോലെ തന്നെ ജനങ്ങളെ ആ നോമ്പ് അനുഷ്ഠിക്കുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം ലിഅന്നഹു യൗമുൻ നജ്ജാഹുല്ലാഹു ഫീഹി മൂസ നജ്ജ നജ്ജല്ലാഹു ഫീഹി മൂസ അലൈഹിസ്സലാം വഖൗമഹു. ആ ദിവസമാണ് പ്രവാചകൻ ആ ദിവസമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹിസ്സലാമയെയും അദ്ദേഹത്തിൻ്റെ ജനതയെയും രക്ഷിച്ചത്. വഅഹ്ലക ഫീഹി ഫിർഔന വഖൗമഹു, അതുപോലെ തന്നെ ഫിർഔനെയും അദ്ദേഹ അയാളുടെ തലമുറകളെയും അയാളുടെ ജനതയെയും നശിപ്പിച്ച ദിവസവും അതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിനും അനിവാര്യമായ ഒരു സുന്നത്താണ്, വളരെ ശക്തിയുള്ള ഒരു സുന്നത്താണ്. അത് ആ സുന്നത്തെടുക്കുന്നതോടൊപ്പം ആ ആഷൂറന്റെ ഒന്നുകിൽ അതിൻ്റെ മുമ്പ് താസുആ, അതായത് മുഹറം ഒമ്പത്, അല്ലെങ്കിൽ അതിന് ശേഷം മുഹറം പതിനൊന്ന്, ആ ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കുന്ന സുന്നത്താണ്. കാരണം മുഖാലഫ്തൻ ലിൽ യഹൂദ് ഫി ദാലിക്, ജൂതന്മാരോട് ആ ഒരു സംഗതിയിൽ എതി എതിര് പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ അത് അവരിൽ നിന്ന് വ്യത്യസ്തരാകാൻ വേണ്ടിയിട്ടാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലഫുൽ യഹൂദ്, നിങ്ങൾ ഈ വിഷയത്തിൽ ജൂതന്മാരോട് വി വിരോധമാവുക, അല്ലെങ്കിൽ അതിനോട് എതി പിന്നെ പിന്നെ വ്യത്യസ്തരാവുക. സൂമു യൗമൻ ഖബ്ലഹു വ യൗമൻ ബഅദഹു, ഒന്നുകിൽ അതിനു മുമ്പുള്ളൊരു ദിവസം അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ദിവസം. ചിലപ്പോൾ മൂന്ന് ദിവസവും നോമ്പനുഷ്ഠിക്കാം, അതായത് ഒൻപത് പത്ത് പതിനൊന്ന് അങ്ങനെയും നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പോ ഒരു ദിവസം ശേഷമോ നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആ നോമ്പിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ അന്നഹു സുഇല അൻ സൗമി ആശൂറ, ആശൂറ നോമ്പിൻ്റെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറുല്ലാഹു ബിഹി അസ്സനത്തല്ലതി ഖബ്ലഹു. ഈ നോമ്പ് കൊണ്ട് ഈ ഒരു കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. മുഹറം പത്തിന്റെ ചരിത്രപരമായ ഒരു പ്രാധാന്യം അതാണ്. മൂസ അലൈഹി സ്വലാമയെയും അദ്ദേഹത്തിൻ്റെ ജനതയും ബനു ഇസ്രായേലിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഫിർഔന്റെ പിടുത്തത്തിൽ നിന്ന്, ആ അക്രമത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത ദിവസമാണ് ഈ മുഹറം പത്ത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ലോക ചരിത്രം ഇത്രയും ക്രൂരനായ ഒരു ഭരണാധികാരിയെ ഫിർഔനെ പോലെ കണ്ടിട്ടുണ്ടോ എന്നത് സംശയമാണ്. അത്രത്തോളം യുദബ്ബിഹൂന അബ്നാഅഹും വയസ്തഹ്യൂന നിസാഅഹും, ഫിർഔന്റെ ചെയ്തികളെക്കുറിച്ച് ഖുർആനിൽ പല സ്ഥലത്തായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ആവർത്തിക്കപ്പെട്ട ഒരു കഥ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കഥയിൽ, അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ വിശ്വാസികൾക്ക് ധാരാളം പാഠങ്ങളുണ്ട്. ജീവിതകാലം മുഴുവൻ, അതായത് ചരിത്രം ഇനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന രൂപത്തിൽ ആ ചരിത്രത്തിൽ ധാരാളം പാഠങ്ങളുണ്ട് എന്നതാണ് അങ്ങനെ ഖുർആനിൽ ഇത്രയധികം ആ കഥ ആവർത്തിക്കാൻ കാരണം. മറ്റൊരു കഥയും മറ്റൊരു ചരിത്രവും അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയും ആവർത്തിച്ച് പറഞ്ഞിട്ടില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ജനതയെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാണ് യുദബ് ഈ ഫിർഔനിനെ കുറിച്ച്. ആ ഫിർഔൻ യുദബ്ബിഹൂന അബ്നാഹും, അവരിലെ ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കിയിരുന്നു. വയസ്തഹ്യൂന നിസാഅഹും, സ്ത്രീകളെ അങ്ങനെ അപമാനിതരായിട്ട് ജീവിക്കാൻ വിടും. കാരണം ആൺകുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്ന ഒരു തലമുറ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമൂഹത്തിൽ സ്ത്രീകൾ പിന്നെ നിന്ദ്യരായിട്ട് ജീവിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ ഇന്ന ഫിദാൽ അവർക്ക് ബലാ അലീം എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. വളരെ കടുത്ത പരീക്ഷണമായിരുന്നു അവർക്ക് അതിൽ നിന്ന് നേരിടേണ്ടി വന്നത്. അത്രയും ശക്തമായ, അത്രയും കഠിനമായ കൈപ്പേറിയ അനുഭവങ്ങൾ. അങ്ങനെ അങ്ങനെ ഒരു സമൂഹം ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. മില്യൺ കണക്കിന് ആളുകളെ കൊന്ന സ്വേച്ഛാധിപതികളെയും ക്രൂരന്മാരായിട്ടുള്ള ഏകാധിപതികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ക്രൂരതയുടെ കാര്യത്തിൽ എല്ലാ റെക്കോർഡുകളും ഭേദിച്ചതായിരുന്നു ഫിർഔനിൻ്റെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടം ഒരുപാട് ഒരുപാട് നാളുകളത് തുടർന്നു പോയെങ്കിലും അന്തിമമായി മൂസ അലൈഹി സ്വലാമയ്ക്ക് അള്ളാഹു വിജയം കൊടുത്ത ദിവസമാണ് മുഹറം പത്ത്. ആ ദിവസത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, മൂസാ നബി അലൈഹി ഇസ്ലാമയും അനുയായികളോടും അള്ളാഹു കൽപ്പിച്ചു, നിങ്ങൾ പുറപ്പെട്ടു പോയിക്കോ. പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാമയോട് അള്ളാഹു കൽപ്പിച്ചു, തൻ്റെ ജനതയായിട്ടുള്ള ബനു ഇസ്രായേലിനെയും കൊണ്ട് ഫിർഔനിൻ്റെ പിടുത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടി താങ്കൾ പുറപ്പെട്ടു പോകണം എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവരെയും കൊണ്ട് മൂസ അലൈഹി സ്വലാം പുറപ്പെട്ടു പോകുമ്പോൾ ഇതറിഞ്ഞ ഫിർഔൻ അയാളുടെ വലിയ ഒരു സൈന്യത്തെ മൂസാ നബിയുടെ സമുദായവുമായി തട്ടിച്ചു നോക്കുമ്പോൾ എന്തുകൊണ്ടും വളരെ ശക്തിയുള്ള ഒരു സൈന്യമാണ് ഫിർഔനുള്ളത്. എന്ന് മാത്രമല്ല, കാലങ്ങളായി തങ്ങൾ അടക്കി വച്ചിരുന്ന ഒരു ജനതയാണ് രക്ഷപ്പെടാൻ പോകുന്നത്.
അവരാണ് വിമോചിക്കപ്പെടാൻ പോകുന്നത്. ആ വിമോചിക്കപ്പെടാൻ പോകുന്ന ജനതയെ വീണ്ടും ഒരിക്കൽ കൂടി പൂർണ്ണമായും നശിപ്പിക്കാൻ, മൂസാ നബി അലൈഹി ഇസ്ലാമയെ കൊല്ലാനും ബനു ഇസ്രായേലിനെ പൂർണ്ണമായും നിശേഷം ഇല്ലാതാക്കാനും ഫിർഔൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ആ സന്ദർഭത്തിൽ അവസാനത്തെ അടിക്കു വേണ്ടി, ഇതുവരെ അടിച്ചതും ഇതുവരെ കൊന്നതുമൊക്കെ കൂടാതെ അവസാനത്തെ ഒരു വിജയത്തിന് വേണ്ടി ഫിർഔൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ അവർ ഫലാമ്മ തറ അൽ ജംആൻ, രണ്ട് വിഭാഗവും കണ്ടുമുട്ടുന്ന ഒരു ഘട്ടമെത്തി. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ചെങ്കടലിൻ്റെ തീരത്ത് വെച്ച്. കാരണം മൂസാ നബി അലൈഹി ഇസ്ലാമയ്ക്ക് രക്ഷപ്പെടാൻ വഴികളില്ല ആ ഫിർഔൻ്റെ സാമ്രാജ്യത്തിൽ നിന്ന്. കടൽ മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ കടലിൻ്റെ തീരത്തേക്ക് അവർ പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെടുമ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ജനത മൂസാ നബിയോട് പറഞ്ഞു, ഇന്നാ ലമുദ്റക്കൂൻ, ഇതാ നമ്മളിപ്പോൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞു. കാരണം മുമ്പിൽ കടലാണുള്ളത്, കടലിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ കപ്പലോ അല്ലെങ്കിൽ അതിന് പറ്റുന്ന സാഹചര്യമോ ഇല്ല. പിന്നിലാണെങ്കിൽ ഫിർഔൻ വലിയൊരു സൈന്യവുമായിട്ട് വരുന്നു. അപ്പോൾ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, കല്ല, അങ്ങനെയല്ല, ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, അവനെനിക്ക് വഴി കാണിച്ചു തരും. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ് മൂസാ നബിയോട്, താങ്കളുടെ കയ്യിലുള്ള വടി കൊണ്ട്, നേരത്തെ ആ വടി നിലത്തിട്ടാൽ പാമ്പാവുന്ന മുഅ്ജിസത്ത് മൂസാ നബി അലൈഹി സ്വലാമിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വച്ച് അടുത്തൊരു മുഅ്ജിസത്ത്, അടുത്തൊരു അമാനുഷികത അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അതായത് ആ വടി വെച്ചിട്ട് ആ ചെങ്കടലിൽ അടിക്കാൻ പറയുകയാണ്. അങ്ങനെ അടിക്കുമ്പോൾ ആ ചെങ്കടൽ രണ്ടായി പിളരുന്നു. മൂസാ നബി അലൈഹി സ്വലാമയും അനുയായികളും അതിലൂടെ പുറപ്പെട്ടു പോകുന്നു അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം. അവർ പോകുന്നത് കണ്ടപ്പോൾ പിന്നാലെ ഫിർഔനും കൂട്ടരും അതിൻ്റെ പിന്നാലെ പോകുന്നു. നടുക്ക് വെച്ച് അവർ മൂസാ നബി അലൈഹി സ്വലാമയും അനുയായികളും രക്ഷപ്പെടുന്നു, ഫിർഔനും കൂട്ടരും അതിൽ മുങ്ങി നശിക്കുന്നു. ഈ ഈ വിഷയത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഖസസിൽ അള്ളാഹു പറയുന്നുണ്ട്, വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർള് വനജ്അലഹും അഇമ്മത്തൻ വനജ്അലഹുമുൽ വാരിസീൻ. അതായത് മുഹറം പത്തിൻ്റെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമായിട്ട് അള്ളാഹു പറയുന്നത് അതാണ്. അള്ളാഹു മർദ്ദിതരായ ജനവിഭാഗത്തെ രക്ഷിക്കുക തന്നെ ചെയ്യും, അവർക്ക് അള്ളാഹു ഒരു ഒരു മോചനം നൽകുക തന്നെ ചെയ്യും. ഒരു പക്ഷേ അവരിലെ കുറേ ആളുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളാകാം, കുറേ അധികം കാലം അവർ അടിച്ചമർത്തപ്പെടാം, കുറേ അധികം കാലം അവർ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാകാം. പക്ഷേ അന്തിമമായി മർദ്ദകരെ ഈ ഭൂമിയിൽ വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ചര്യയല്ല, അത് അള്ളാഹുവിൻ്റെ സുന്നത്തല്ല. അതാണ് സൂറത്തുൽ ഖസസിലെ അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വനുരീദു അന്ന മുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർള്, ഭൂമിയിൽ ദുർബലരാക്കപ്പെടുന്ന മർദ്ദിക്കപ്പെടുന്ന ജനങ്ങളെ അവരെ അവർക്ക് അനുഗ്രഹം ചൊരിയാൻ നാം ആഗ്രഹിക്കുന്നു. വനജ് അലഹും അഇമ്മത്തൻ വനജ് അലഹുമുൽ വാരിസീൻ, അവരെ നേതാക്കളും അതുപോലെ ഈ ഭൂമിയെ അനന്തരമെടുക്കുന്നവരുമാക്കി മാറ്റാൻ നാം ആഗ്രഹിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അത് അള്ളാഹുവിൻ്റെ ചര്യയാണ്, അള്ളാഹുവിൻ്റെ സുന്നത്താണ്.
കുറേ അധികം കാലം അങ്ങനെ നിരന്തരമായി എല്ലായ്പ്പോഴും മർദ്ദിതർ മർദ്ദിതരായി തന്നെ അവശേഷിക്കുകയും മർദ്ദകർ അവരുടെ മർദ്ദനമുറകൾ തുടർന്നുകൊണ്ടേ പോവുകയും ചെയ്യുക എന്നത് നിസ്സംശയം സംഭവിക്കാത്ത കാര്യമാണ്. അതൊരിക്കൽ അവസാനിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മർദ്ദിതരെ രക്ഷപ്പെടുത്തും, അതൊന്നാമത്തെ പാഠമാണ്. മർദ്ദകരെ നശിപ്പിക്കും, അത് മുഹറം പത്തിന്റെ രണ്ടാമത്തെ പാഠമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അധികം വിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങുമ്പോൾ ഖുർആനിൽ നിന്ന് കാലഘട്ടത്തിൻ്റെ സംഭവ വികാസങ്ങളെ വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള പാഠങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം അതാണ്. ഇന്ന് എല്ലാ അർത്ഥത്തിലും മർദ്ദകർ വിലസുകയാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും. മുസ്ലിങ്ങൾ പലയിടത്തും അതിശക്തമായ ആക്രമണത്തിന് വിധേയമാകുന്നു. ഇസ്ലാമോഫോബിയ ആക്രമണങ്ങളുണ്ട്, ക്രൂരമായ സൈനികമായിട്ടുള്ള അടിച്ചമർത്തലുകളുണ്ട്. ഗസ പോലുള്ള സ്ഥലങ്ങളിൽ ഫലസ്തീനിലെ ജനതയെ കഴിഞ്ഞ ഏഴ് ദശകങ്ങളിലധികമായി നിരന്തരമായി ക്രൂരമായ വംശഹത്യക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അങ്ങനെ ഏറ്റവും വംശഹത്യയും ഉന്മൂലനവുമൊക്കെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുമ്പോഴും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ അള്ളാഹുവിൻ്റെ ഈ വചനത്തിലാണ്. തീർച്ചയായിട്ടും അള്ളാഹു വനുരീദു അന്ന മുന്ന അലല്ലദീന സ്തുൽഇഫു ഫിൽ അർദ്, മർദ്ദിതരായിട്ടുള്ള ആളുകളെ അള്ളാഹു സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതുപോലെ ആ ഖസസിലെ തന്നെ ആറാമത്തായത് അത് തൊട്ടടുത്ത പാഠമാണ് മുഹറത്തിൻ്റെ. അതായത് വനുമക്കിന ലഹും ഫിൽ അർളി, ഈ മർദ്ദിതരായ ജനങ്ങളെ അള്ളാഹു എന്ത് ചെയ്യും? അവരെ ശാക്തീകരിക്കും, അവർക്ക് പ്രത്യേകമായ സ്ഥാനം അള്ളാഹു നൽകും. വനുരിയ ഫിർഔന വ ഹാമാന വ ജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. ഫിർഔനും ഹാമാനും അയാളുടെ അവരുടെ രണ്ടുപേരുടെയും സൈന്യങ്ങൾ, ഹാമാൻ എന്ന് പറഞ്ഞാൽ ഫിർഔൻ്റെ മന്ത്രിയാണ്, ഏറ്റവും ഏറ്റവും സഹായിയായിട്ടുള്ള മന്ത്രി. ആ ആ ഫിർഔനും ഹാമാനും അവരുടെ സൈന്യങ്ങൾ അവരൊക്കെ എന്താ ഏതൊന്നിനെയാണോ ഭയക്കുന്നത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതായത് തങ്ങൾ ബനി ഇസ്രായേലിൽപ്പെട്ട ഒരാളെ കൊണ്ട് തങ്ങൾ നശിപ്പിക്കപ്പെടുമെന്നവർ പേടിച്ചിരുന്നു. ആ പേടി സംഭവിക്കും. ഇന്നിപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ സയണിസ്റ്റ് വംശീയ ഫാഷിസ്റ്റ് രാഷ്ട്രം, അവർ പേടിക്കുന്നത് അവരുടെ അസ്തിത്വ ഭീഷണിയാണ്. അവർ അവരിടക്കിടക്ക് പറയുന്നത് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് സെൽഫ് ഡിഫെൻസിന് വേണ്ടി വേണ്ടിയിട്ടാണ്. മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുന്നതിന് അവർ പറയുന്ന ന്യായം അതാണ്, ഞങ്ങൾക്ക് നേരെ അസ്തിത്വ ഭീഷണിയുണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അസ്തിത്വ ഭീഷണിയുണ്ട്, നിങ്ങളുടെ അസ്തിത്വം ഇല്ലാതാകും. കാരണം നിങ്ങൾ ആ അസ്തിത്വം നേടിയെടുത്തത് അന്യായമായ വഴിയിലൂടെയാണ്, അക്രമത്തിൻ്റെ വഴിയിലൂടെയാണ്. മറ്റൊരു വിഭാഗത്തിൻ്റെ ഭൂമി പിടിച്ചെടുത്ത് അവരെ അവിടെ നിന്ന് പുറത്താക്കി അവരുടെ ഭൂമിയിലാണ് നിങ്ങൾ നിങ്ങളുടെ അസ്തിത്വം സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ അസ്തിത്വം ഇല്ലാതാവുക തന്നെ ചെയ്യും. നിങ്ങൾ എന്തൊന്നാണോ പേടിക്കുന്നത് ആ പേടിക്കുന്ന സംഗതി തീർച്ചയായിട്ടും നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. മുഹറം പത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പാഠം അതാണ്. ഈ ഈ അക്രമികളെ അള്ളാഹു നശിപ്പിക്കും, അങ്ങനെ മർദ്ദിതരായ ജനതയെ അള്ളാഹു വിമോചിപ്പിക്കും എന്നുള്ളതാണ്.
ഇതാണ് ഒരു പാഠം. രണ്ടാമത് രണ്ട് പാഠങ്ങൾ. മൂന്നാമത്തെ ഒരു പാഠം എന്ന് പറയുന്നത് ഈ മൂസ അലൈഹി ഇസ്ലാമയുടെ പ്രവാചകത്വത്തെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് രൂപത്തിലാണ് എൻഡോഴ്സ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ജൂതന്മാർ പ്രവാചകൻ മദീനയിൽ ചെല്ലുമ്പോൾ ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അവരോട് ചോദിക്കുകയാണ്, ഒരു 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 സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത്? അപ്പോൾ അവർ പറയാണ്, ഈ ദിവസം മൂസ അലൈഹി സ്വലാമയെ അള്ളാഹു മൂസായെ അള്ളാഹു രക്ഷിച്ച ദിവസമാണ്. അവരെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ അവർ പറയുക, അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത്. ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, നഹ്നു അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാളും മൂസയോട് അടുത്ത് നിൽക്കുന്നത് ഞങ്ങളാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് കൽപ്പിക്കുകയാണ് നോമ്പനുഷ്ഠിക്കാൻ. അപ്പോൾ ഈ മറ്റ് പൂർവ്വ പ്രവാചകന്മാരുടെ ശരീഅത്ത് തന്നെയാണ്, ആ അവരുടെ സന്ദേശം തന്നെയാണ്, ഈ അതിൽ നിന്നൊരു വ്യത്യാസവുമില്ലാത്തൊരു ശരീഅത്തുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന സന്ദേശം വിശാലമായ ലോകത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ആ ശരീഅത്തിൽ നിന്ന് ഞങ്ങൾക്ക് വ്യത്യസ്തരാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ പത്തിന് മാത്രമാണ് നോമ്പനുഷ്ഠിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഒൻപതിനും അല്ലെങ്കിൽ പതിനൊന്നിനും നോമ്പനുഷ്ഠിക്കും. കാരണം ഈ ആ ശരീഅത്തും ഈ ശരീഅത്തും വ്യത്യാസമുണ്ട്. ഇതാണ് അവസാനത്തെ ഈ ഈ സന്ദേശം. അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് വന്നതാണ് എല്ലാ ശരീഅത്തുകളും. പക്ഷേ അതൊക്കെ വിട്ട് ഇപ്പോൾ നിങ്ങൾ ഈയൊരു മാർഗത്തെ പിൻപറ്റേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ മുസ്ലിങ്ങളാകണമെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ ഈ മാർഗത്തെയാണ് പിൻപറ്റേണ്ടത് എന്നത് കാണിക്കാനാണ് അവരിൽ നിന്ന് വ്യത്യസ്തരാകണം എന്ന് പറഞ്ഞിട്ടാണ് നോമ്പ് ഈ മുഹറം നോമ്പിൻ്റെ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ അവരോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാനോ ശത്രുത പ്രകടിപ്പിക്കാനോ അല്ല, മറിച്ച് ഇതാണ് ഈ ഇതെല്ലാം ഒറ്റ മാർഗമാണ്, ഒറ്റ സരണിയാണ്. പക്ഷേ അന്തിമമായി ഈ മാർഗത്തിൽ ചേർന്ന് നിൽക്കണമെങ്കിൽ പഴയത് വിട്ട് പുതിയ ഒരു മാർഗത്തിലേക്ക് കടന്നു വരണം എന്ന സന്ദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയാണ്. അപ്പോൾ പ്രവാചകന്മാരുടെ ഏറ്റവും വലിയ അനന്തരാവകാശികൾ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. മറ്റൊരു സന്ദേശം ഈ പിന്നെ മുഹറം പത്തിന് നമുക്ക് ലഭിക്കുന്നത്, മൂസ അലൈഹി സ്വലാം അന്ന് അള്ളാഹു രക്ഷിച്ചതിൻ്റെ നന്ദി പ്രകടനമായി കൊണ്ട് നോമ്പനുഷ്ഠിച്ചു. ആ അങ്ങനെയാണ് അള്ളാഹുവിന് നമ്മൾ നന്ദി ചെയ്യേണ്ടത്. ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നു. ജീവിതത്തിൽ ചെറിയ ചെറുതു മുതൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് മതിമറന്ന് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന രൂപത്തിലുള്ള നന്ദി പ്രകടനമല്ല വേണ്ടത്, മറിച്ച് നോമ്പനുഷ്ഠിക്കുക പോലുള്ള അള്ളാഹുവിനോട് കൂടുതൽ അനുസരണ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നന്ദി പ്രകടനങ്ങളാണ് വേണ്ടത്. അപ്പോഴാണ് ആ അനുഗ്രഹങ്ങൾ ഒന്ന് അത് നിലനിൽക്കുക, രണ്ട് കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുക. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി പ്രകടിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഈ മുഹറം പത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ പാഠങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മെ യഥാർത്ഥ പ്രവാചകന്മാരുടെ പിൻഗാമികളായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശക്കർഹരാകുന്ന അനുയായികളായി നമ്മെയും അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.